കാലികമായ അടിസ്ഥാന സാങ്കേതിക വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന പോലീസ് സേനയ്ക്ക് സാധിച്ചുവെന്ന് മന്ത്രി K N Balagopal. State Special Branch Kollam rural office കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ പൊതുജനത്തിനും പോലീസിനുമിടയിൽ നിലനിന്നിരുന്ന വിടവ് നികത്തുവാൻ സഹായകരമായെന്നും മന്ത്രി പറഞ്ഞു.
സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗത്തിലൂടെയും സദാ കർമ്മനിരതമായ ഉദ്യോഗസ്ഥരുടെ സേവനത്തിലൂടെയും സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കൊട്ടാരക്കരയിൽ ഇങ്ങനൊരു ഓഫീസ് ആഗ്രഹിച്ചിരുന്നതാണ്. അതിന്റെ ഔദ്യോഗികമായ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചു. ഇന്നിപ്പോൾ ഇവിടെ പോലീസ് അസോസിയേഷന്റെ ഏറ്റവും സജീവമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും റെയിൻകോട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ധാരാളം നല്ല കാര്യങ്ങൾ, സേനയിലെ മുഴുവൻ ആളുകളെയും കുടുംബങ്ങളെയും ഒരുമിച്ച് നിർത്തുന്നുള്ള ധാരാളം പ്രവർത്തനങ്ങൾ അസോസിയേഷന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ പല കാര്യങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇതും വളരെ നല്ലൊരു കാര്യമാണ്. ഈ നല്ല കാര്യത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ പൊതുജനത്തിനും പോലീസിനുമിടയിൽ നിലനിന്നിരുന്ന വിടവ് നികത്തുവാൻ സഹായകരമായി. കാലമനുശാസിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇനിയും സേനയ്ക്ക് മുന്നോട്ടു പോകാനാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള റെയിൻകോട്ട് വിതരണത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കൊട്ടാരക്കര municipal chairman S R Ramesh, vice chairperson Vanaja Rajeev, rural S P Sabu Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.